സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.
പാടാം വീണ്ടും ഒരു പ്രേമഗാനം,
പാടിപ്പതിഞ്ഞ ഗാനം, പ്രാണനൊഴുകും ഗാനം, ഗാനം പാടാം, നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം. പോരെ?
Let us sing the song of love. Let us sing the song
of you of love.
Vighneshwara charitable ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ പ്രേക്ഷകരോട് പറയാനുള്ള കാര്യം, VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TV ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി എനിക്ക് മത്സരാർത്ഥികളോട് പറയാനുള്ള കാര്യം പറയട്ടെ. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. അതെന്റെ കയ്യിലുള്ള ആൻസർ പറയണം. ചിലപ്പോൾ ഒരു ക്വസ്റ്റിന് ഒന്ന് രണ്ട് ആൻസറൊക്കെ കാണും, അത് കൂടുതൽ കാണും. പക്ഷെ എന്റെ കയ്യിലുള്ള ആൻസറേ ഞാൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ഏറ്റവും കൂടുതൽ ആരാണോ ആൻസർ പറയുന്നത് അവർക്ക് ചോദ്യം ചോദിക്കട്ടെ. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം ഏതാ?
Traffic jam.
Traffic jam, correct answer.
ആണോ?
ആണ്. എന്താ പേര്?
അനിത.
അനിത. അപ്പോൾ അനിത ചേച്ചിക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ.
ഏ.
ആ ആൻസറൊക്കെ അറിയാം, തള്ളിന്നൊക്കെ ചുമ്മാ പറയുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കയറാൻ പറ്റാത്ത മരം ഏതാണ്?
മരം.
മരം.
മർമരം.
മർമരമല്ല.
സമരം.
സമരം ആരാ പറഞ്ഞേ? ഇവിടെ. അടിപൊളി. എന്താ പേര്?
റീന.
റീന. അപ്പോൾ റീന ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
നല്ലൊരു ക്ലാപ്പ്. നല്ലൊരു
റിപ്പീറ്റ്.
ആന്റി എന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട്.
അപ്പോൾ റീന ആന്റിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ചേച്ചി ചേച്ചി.
നല്ലൊരു ക്ലാപ്പ്. സമരമാണ് ആൻസർ. റീന ആന്റി എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുന്നുണ്ടോ?
വർക്ക് ചെയ്യുന്നില്ല, ഹൗസ് വൈഫ്, വീട്ടിലെ ജോലി.
ഇല്ല, ഹൗസ് വൈഫാ. എവിടെ സ്ഥലം?
വർക്കല.
വർക്കല.
കണ്ണമൂല.
കണ്ണമൂല.
ആ.
ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ റീന വേഴ്സസ് ആരാ?
അനിത.
അനിത. റീന വേഴ്സസ് അനിതയുടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടുകാലി ഉണ്ടല്ലോ, എട്ടുകാലിക്ക് എത്ര കാലുണ്ട്?
എട്ട്.
എട്ട് കാല്. അതിന്റെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ അതിനെ എന്ത് വിളിക്കും?
എട്ടുകാലി. എട്ടുകാലി എന്ന് വിളിക്കും.
അല്ല, ഇവിടെ ആൻസർ പറഞ്ഞു. എന്താ പേര്?
സുപ്രഭ.
സുപ്രഭ. ഭയങ്കര ബുദ്ധിയുള്ള ആളുകളാണെന്ന് തോന്നുന്നു, എനിക്ക് ഒരു രക്ഷയില്ല.
ഏഴുകാലി എന്ന് വിളിക്കൂല, എട്ടുകാലി എന്ന് തന്നെ വിളിക്കും.
ചിലര് ഏഴ് കാലി എന്ന് പറയും, എന്തെല്ലാം പേരുകൾ പറയുമെന്ന് അറിയാമോ? ഇവിടെ പെട്ടെന്ന് ആൻസർ കിട്ടി. എന്താ പേരെന്ന് പറഞ്ഞേ?
സുപ്രഭ.
സുപ്രഭ.
സുപ്രഭ. നല്ല പേര് കേട്ടാ, പറയാനും പാടില്ല. നല്ല അടിപൊളി പേര്.
നിങ്ങളുടെ നാട്ടുകാരായിട്ടായിരിക്കും.
എവിടെ സ്ഥലം?
എന്റെ കണ്ണമൂലയാണ്.
ഇളമ്പയിലെ.
എന്റെ ഹസ്ബൻഡിന്റെ സ്ഥലമാണ് ആറ്റിങ്ങൽ എളമ്പ.
ആറ്റിങ്ങൽ എളമ്പ. ഇപ്പോൾ എന്റെ നാട്ടുകാരിയാണ്. ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. നീല കളർ സാരി എടുത്ത് മഞ്ഞ കളർ വെള്ളത്തിലിട്ടാൽ എന്ത് സംഭവിക്കും?
ഒന്നും സംഭവിക്കൂല.
ഒന്നും സംഭവിക്കുക അല്ല, ഇവിടെ നനയും.
നനയോ?
സുപ്രഭ ആന്റിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഇന്നത്തെ ഇഞ്ചോടിഞ്ചിൽ മുന്നിട്ട് നിൽക്കുന്നത് ആരാ? സുപ്രഭ ആന്റി. എന്റെ സ്വന്തം നാട്ടുകാരിയാണ്. അതുകൊണ്ട് തന്നെ വിജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
പറഞ്ഞു കൊടുക്കാന്നൊരു സംശയം.
എന്താ?
അല്ല, നാട്ടുകാർക്ക് ആൻസർ പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, നമ്മളിവിടെ വന്ന ശേഷമാണ് പരിചയപ്പെട്ടെ, തെറ്റിദ്ധരിക്കരുത് പ്ലീസ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആ, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. സ്ത്രീകൾ വിമ്മിഷ്ടപ്പെടുന്നത് എപ്പോഴാണ്?
പാത്രം കഴുകുമ്പോ. ഇതൊക്കെ ഞങ്ങൾ പണ്ട് 10-25 വർഷം ജനിക്കണതിന് മുമ്പ് പറഞ്ഞ.
ഞാൻ പറയാൻ തുടങ്ങുന്നേ റീന അടിച്ചിട്ട്.
എന്റെ പൊന്നോ, ഇത്രയും ബുദ്ധിയുണ്ടെന്ന് അറിയത്തില്ല, അറിഞ്ഞില്ല കേട്ടോ, ഞാനിത് അറിഞ്ഞില്ല.
അതിനു മുമ്പ് റീനയ്ക്ക് കുറച്ച് ഒരുപടി മുമ്പേ വരുമെല്ലാം ആലോചിച്ച് വരുമ്പോ
ഞാൻ ഇങ്ങനെ വാ തുറന്നത് റീന പറയുന്നത് ഒരുമിച്ചിരുന്ന്.
വിമ്മൊക്കെ എന്നും ഉപയോഗിക്കുന്ന ആളല്ലേ?
ഇത് നിങ്ങളൊക്കെ ജനിക്കണതിന് മുമ്പ് പറഞ്ഞു തുടങ്ങിയ കുസൃതി ചോദ്യങ്ങളാണിതെല്ലാം.
അപ്പോൾ തന്നല്ലേ, പണ്ടേ ഉള്ളതാണ്.
പണ്ടേ ഉള്ളതാണ്.
പഴക്കം ചെന്നതടേ, വളരെ പഴക്കം ചെന്ന ചോദ്യം.
ഞങ്ങൾ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ ചോദിക്കും, അതിന് ആൻസർ പറയും.
ഓ, അതും ഞാൻ റെഡിയാണ്. എന്താ ആന്റിയുടെ പേരെന്താ?
റീന.
ആ, അപ്പോൾ റീന ആന്റി 3-4-5 ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുമെന്ന് പറഞ്ഞു. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് 5 ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, ഞാൻ ആൻസർ പറയൂല്ലേ എന്നുള്ളത് അറിയാലോ.
അല്ല, നിങ്ങൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ ശേഖരത്തിലോട്ട് കൂട്ടുകയും ചെയ്യാം.
അടുത്ത വേറെ
ആ, അടുത്ത ഒരു പ്രോഗ്രാമിൽ എനിക്ക് ആ ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യുകയും ചെയ്യാം. കറക്റ്റ് ആണ്. അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ. ഓക്കെ, എന്റെ 10 ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് റീന ആന്റിയുടെ 5 ക്വസ്റ്റ്യൻ.
അഞ്ചായി. നാലല്ല, റീന 2 പറഞ്ഞു, സുപ്രഭ 2 പറഞ്ഞു, ഞാൻ 1 5ആയി.
ശരിയാണ്.
5 ക്വസ്റ്റ്യനായി. ആറാമത്തെ ക്വസ്റ്റ്യൻ, മുടി നരയ്ക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? മുടി
ഡൈ ചെയ്യണം,
ഡൈ ചെയ്യരുത്, ഡൈ ചെയ്യരുത്,
അതല്ല ആൻസർ.
ഡൈ ചെയ്യണം,
വെളുപ്പിക്കരുത്.
രസകരമായ ആൻസറുകൾ പോരട്ടെ.
മുടി നരയ്ക്കാതിരിക്കാൻ,
നരയ്ക്കാതിരിക്കാൻ എന്ത് ചെയ്യണം?
വെയിൽ കൊള്ളാതിരിക്കണം.
വെയിൽ കൊള്ളുന്നത് കൊണ്ടാണോ മുടി നരയ്ക്കുന്നത്?
അയ്യോ, എന്തോ പറഞ്ഞ അവളോടെ
ഏയ്, പുറത്തുള്ള ആരെയും ഇതിലിട്ട് അംഗീകരിക്കത്തില്ല.
കുസൃതി ചോദ്യം. മുടി നരയ്ക്കാതിരിക്കാൻ
എന്ത് ചെയ്യണം?
ഒന്ന് തൊപ്പി വെക്കണോ, കൊട പിടിക്കണോ?
മുടി നരയ്ക്കാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാൻ?
എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട. മുട്ടയടിക്കണം,
കളർ ചെയ്യണം,
Yes, correct answer.
മുട്ട അടിക്കണം, മുട്ട അടിക്കണം.
Aunty ആൻസർ പറഞ്ഞേക്കാണ്.
പൊട്ടക്കണ്ണ മാവിലെറിഞ്ഞു.
അപ്പോൾ 3 പേരും മുട്ട അടിക്കും.
മുട്ടയടിക്കണം, മുട്ടയടിക്കണം.
എപ്പോഴും മുട്ട അടിച്ചുകൊണ്ടിരിക്കുക, ഒരിക്കലും മുടി നരയ്ക്കത്തില്ല.
അതാണ് മുട്ടയടിക്കണം.
അതാണ് ആൻസർ.
ശരിയാണല്ലേ ഞാൻ പറഞ്ഞല്ലേ?
കറക്റ്റ് ആണ്. 3 പേര് ഇഞ്ചോടിഞ്ചാണല്ലോ പോരാടിക്കൊണ്ടിരിക്കുന്നത്.
ചോദ്യം വിചാരിക്കല്ലാരും.
ഇല്ല ഇല്ല ഇല്ല,
എന്തോ ആന്റി കേട്ടില്ല.
ബുദ്ധിപരമായിട്ടുള്ള ചോദ്യമാണെങ്കിൽ നമ്മൾ ആൻസർ പറയില്ല രാധിക.
ബുദ്ധിപരമായ ചോദ്യമാണെങ്കിൽ പറയാൻ പറ്റില്ലല്ലോ.
ബുദ്ധിപരമല്ല.
ഓഹോ, ബുദ്ധിപരമല്ല ഇത്. സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയില്ലല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ തരാം ഞാൻ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്.
പറഞ്ഞു വാങ്ങി
ആന്റി, റീന ആന്റി, ഇത് പണ്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണോ?
പറഞ്ഞ
പണ്ടത്തെ ക്വസ്റ്റ്യൻ തന്നെയാണോ ഈ മുട്ടയടിക്കണം
അല്ല അല്ല,
അല്ലല്ല, നമ്മളിപ്പോ ആദ്യം കേൾക്കണേ.
ആദ്യം കേൾക്കുന്നത്? അപ്പൊ ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എല്ലാവരും മിക്കവാറും പറയും, കാര്യം എല്ലാം ഭുജികളാണ്, എനിക്ക് ഒരു രക്ഷയില്ല. പരീക്ഷയുടെ അവസാനം എന്താണ്?
ഇഷ, ഇക്ഷ,
പരീക്ഷയുടെ അവസാനം ഇഷ്ടമില്ലാത്ത മാനം ഏതാണ്?
അഭിമാനം,
അഭിമാനം. അത് ശരിയാണ്, എല്ലാരും
ഇഷ്ടമില്ലാത്ത മാനം അഭിമാന.
അഭിമാനം, അപമാനം, അപമാനം.
അപമാനം ആരാ പറഞ്ഞേ?
മീന മീന
മീന,
മീന ആന്റി അല്ലേ? ദേ അങ്ങ് അറ്റത്ത് നിൽപ്പുണ്ട് ഒരു മീന
മീനയാണ് പറഞ്ഞത്.
അപമാനം.
ആന്റി.
മാത്രമേ വരൂല.
മീന ആന്റിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ഓ, ഇഷ്ടമില്ലാത്തതാണല്ലേ അപമാനം.
ആ, അപമാനമാണ് ആൻസർ. ഇവിടെ അഭിമാനമാണെന്ന് എല്ലാരും പറഞ്ഞു. മീന ആന്റി ഭയങ്കര ശ്രദ്ധിച്ച് ക്വസ്റ്റ്യൻസ് കേട്ടോണ്ടിരുന്ന് അപമാനം പറഞ്ഞു.
ഭയങ്കര ഭുജിയാണ്. 70-ലെ ഭുജിയാണ്, 70 മോഡലിലെ ഭുജിയാണ്.
70 മോഡലിലെ ബുജി, 70 മോഡൽ.
സത്യം.
ഓ, 70s.
70 70 70. ഇപ്പൊ നമ്മളെ ഏജ് മനസ്സിലായല്ലോ.
ഓക്കെ.
ഞങ്ങൾ പിന്നെ സാന്തോർ തേച്ച് കുളിക്കുന്നു. ഇവൾ പ്രത്യേകിച്ച് സാന്തോർ തേക്ക്.
സന്തൂർ മമ്മീസ് ആണ് ഈ ഇരിക്കുന്ന എല്ലാവരും, സന്തൂർ മമ്മീസ് ആണ്.
ഇതിന് പോയത്.
കണ്ടാൽ പറയത്തില്ല.
എല്ലാം തകിട് പൊടിയാക്കി.
ഇനി നിങ്ങൾക്ക് ഒരു 10 വർഷം കഴിഞ്ഞ മുത്തശ്ശിമാരെ കാണാൻ പറ്റൂല.
സത്യം, അതാണ് സന്തൂർ സോപ്പിന്റെ പ്രത്യേകത. വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇങ്ങനെ, ഞങ്ങൾ കൊച്ചു കുട്ടികളൊന്നുമല്ല, കാണുന്നത് പോലെയൊന്നുമല്ല, ഇച്ചിരി പ്രായമുണ്ട്, ആന്റി എന്ന് വിളിച്ചാൽ മതി.
ഞങ്ങൾ സാന്തോർ തേച്ച് കുളിക്കുന്ന ആ വ്യത്യാസം മാത്രമേ ഉള്ളൂ.
എല്ലാവരും അപ്പോൾ സന്തൂർ തേച്ച് കുളിക്കൂ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഒരിക്കലും ഇരിക്കാൻ പറ്റാത്ത ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഈ ഇംഗ്ലീഷ് അക്ഷരത്തിൽ ഒരിക്കലും നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല, അത് ഏതക്ഷരം? കുസൃതി ചോദ്യമാണ്.
ആണോ?
ആറല്ല, ഐ അല്ല,
B E
V അല്ല,
E
അല്ല. പറഞ്ഞോളൂ ആൻസർ വരുമ്പോ.
K L M N.
എല്ലാം പറയും, ടീച്ചർ വരെ പറയും.
ആ പരിപാടി വേണ്ട, ആ പരിപാടി വേണ്ട.
ഏതിലോ
Q Q Q, correct answer.
ഓ ആണോ? ആ ക്യൂ.
Q ഇവിടെയാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അനിലാന്റി വീണ്ടും വീണ്ടും,
ഇപ്പൊ ഇരിക്കാൻ സൗകര്യമുണ്ട് ക്യൂവില്. അങ്ങനെ പറയില്ല, ഇപ്പൊ ഇരിക്കാൻ സൗകര്യമുണ്ട് ക്യൂവില്.
ആ ക്യൂവിലിരുന്നാ മുന്നോട്ട് പോവൂല, അത് മുന്നോട്ട് പോവൂല ക്യൂ.
ഇപ്പോഴത്തെ ക്യൂവിലൊക്കെ ഇരിക്കാനുള്ള സൗകര്യം.
ഇത് പണ്ടത്തെ ക്യൂ, ഇപ്പോഴത്തെ ക്യൂവിലല്ലേ, പഴയ ക്യൂ.
ആ ഇപ്പോഴത്തെ ക്യൂ അല്ലേ?
ആ 70-ലെ ക്യൂവിന്റെ കാര്യമാണ് ഞാൻ ചോദിച്ചത്.
70-ലെ ക്യൂ.
70സിലെ ക്യൂ
ആ 70s Q. അപ്പോൾ 5 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്.
അഞ്ചല്ല സ്കോർ ചെയ്ത്.
ഓ നാലാ മൂന്നാ നാലാ
അനിത അല്ല, മക്കളെ കോളേജിൽ പഠിക്കുന്നവരാകുമ്പോ ഇതുപോലെ പടപടാ വരും.
5
ഛേ,
അവക്ക് പണ്ട് സ്റ്റിക്കർ ഇടുന്ന ഗ്രൂപ്പില് വാട്സപ്പ് മെസ്സേജ് അവളെ മക്കളെ അടിച്ചു, ഇതെല്ലാം മക്കളെ അടിച്ചു മാറ്റുന്നതാണ്.
അതെന്റെ പിള്ളേര്. അപ്പൊ എത്രയായി? 6 7 ആയോ?
കഴിഞ്ഞ 10 ക്വസ്റ്റ്യൻ
കഴിഞ്ഞ?
അല്ല, ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്, അതെങ്കിലും നമുക്ക് പറയണം.
അതെങ്കിലും നമുക്ക് പറയണം.
എന്തൊരു ആവേശമായിരുന്നു ആദ്യം.
അനിത കൊണ്ടുപോകും സമ്മാനം.
കാര്യം അനിത ഉണ്ടോ?
ആ
എന്തോന്ന് സമ്മാനം?
കൊണ്ടിരിക്കുന്ന സമ്മാനം
സമ്മാനത്ത് എന്തോന്ന്?
അതുണ്ട്.
അതിൽ കൂടെ ഞാൻ ഇപ്പൊ നിനക്ക് തന്നുവിടാം.
ഇനി 10ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാ.
കിട്ടിയ ഉടൻ നിനക്ക് തന്നുവിടാം.
10ാമത്തെ ചോദ്യം, എഞ്ചിനീയർമാരില്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കൃതിയുണ്ട്, ഏതാണ് ആ കൃതി?
ആകൃതി.
ആകൃതി. ദാ ഇവിടെ പറഞ്ഞു ആദ്യമേ.
ആകൃതി.
അയ്യോ, ഓ
ഒരുമിച്ച് പറഞ്ഞ് ഇച്ചിരി ആ പറഞ്ഞ ഇച്ചിരി അവള് മുകളിലിരുന്ന് പറഞ്ഞോണ്ടാണ് ഞാൻ താഴെ ഇരുന്ന് കേൾക്കാൻ താമസിച്ചത്.
അതിന്റെ മറ്റേ അല്ല, സുപ്രഭ നനയെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് മറ്റേ.
പ്രകാശമാണ് ആദ്യം വരണം, പിന്നെ ശബ്ദം വരുള്ളൂ. മനസ്സിലായില്ലേ?
6 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞു ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത് ആരാ? ആരാ? ആരാ?
ഞാനാ
ഞാനാ?
നിങ്ങൾ ആരാ?
ഈ ഞാനാ.
ആ മീൻ അവിടെ ഇരുന്ന് പതുക്കെ
അനിതാന്റിയാണ് 6 ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞിന്ന് മുന്നിട്ട് നിൽക്കുന്നത്. ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ അനിതാന്റിക്ക് സമ്മാനം കൊടുക്കുന്നത് ഞാനാണ്,
ഞാനെന്ന് പറഞ്ഞാൽ പേരില്ലേ?
അനുശ്രീ പൊയ്കമുക്ക്.
വാങ്ങിച്ചോ, നിങ്ങളെല്ലാരും നീട്ടിക്കോ പിള്ളേരെ.
കൈകൊണ്ടല്ലേ ആരെങ്കിലും?
VMTV ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ഒരു സ്നേഹോപകാരം. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു.
നല്ല അടിപൊളി, സൂപ്പറായിരുന്നു.
അടിപൊളി സൂപ്പർ. ഒരാൾ അടിപൊളി, ഒരാൾ സൂപ്പർ, ഒരാൾ അടിപൊളി സൂപ്പർ.
കൊള്ളാം കൊള്ളാം. ഞങ്ങൾ ആൻസറൊക്കെ പറയാൻ പറ്റിയില്ല. 10-ലും പറഞ്ഞല്ലോ.
ആ, വെരി ഗുഡ്. പിന്നെ ഇവിടെ ആദ്യമേ ഒരു ഇത് വെച്ചായിരുന്നു. ആരാ അത്? റീന ആന്റിയോ?
അതെ അതെ.
ആ, എന്താ ആന്റിയുടെ പേര്?
ആ ക്വസ്റ്റ്യൻ ചെയ്യും. റീന.
ആ, റീന ആന്റി. റീന ആന്റി എൻ്റെ അടുത്ത് ഒരു ബെറ്റ് വെച്ചായിരുന്നു. 5 ക്വസ്റ്റ്യൻ, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു 5 ക്വസ്റ്റ്യൻ എൻ്റെ അടുത്ത് ചോദിക്കുമെന്ന്. അപ്പോൾ ആ
ഞാൻ തരില്ല.
ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് കേൾക്കാം. ചോദിച്ചോളൂ.
രസവും സാമ്പാറും തമ്മിലുള്ള വ്യത്യാസമാണ് എന്താണ്?
രസം കഴിക്കാൻ നല്ല രസമാണ്, സാമ്പാർ കഴിക്കാൻ വലിയ രസമില്ല.
അങ്ങനെയല്ല, അങ്ങനെയല്ല.
അല്ല.
ഇത് എവിടെ കേട്ടിട്ടുണ്ട്, പക്ഷെ ആൻസർ അറിഞ്ഞൂടാ. സ്കൂളിൽ പഠിച്ചിട്ട് പരീക്ഷ എഴുതുമ്പോൾ തന്നെ.
ആ, രസവും സാമ്പാറും തമ്മിലുള്ള വ്യത്യാസം അല്ലേ? രസവും സാമ്പാറും
എന്താ എന്താ സാമ്പാർ രസം.
ഇമ്പ രണ്ടിലും ഇമ്പയുണ്ട്.
അറിയാൻ വയ്യേട്ടാ.
അതല്ല, അത് സാമ്പാർ കഴിക്കാൻ നല്ല രസമാണ്, പക്ഷെ രസം കഴിക്കാൻ നല്ല സാമ്പാറല്ല.
ആ, ഓ ഓ, അങ്ങനെ. ആ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ഇനി നീ വലിയ ബുദ്ധിയല്ലേ, നീ പറഞ്ഞു ചോദിച്ചു.
ആ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോ.
ഞാൻ എല്ലാം മറന്നുപോയി സത്യം.
മറന്നുപോയി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോളൂ.
അയ്യോ, ഇതിന് സ്റ്റോക്കില്ല. നിങ്ങൾ നിങ്ങൾ പ്രിപ്പയർ അല്ലേ വന്നത്?
നമ്മൾ മറന്നുപോയി. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു കേട്ടാ.
ഞങ്ങൾക്ക് ഇങ്ങനെ നോക്കിയൊന്നുമല്ലല്ലോ ചോദിച്ചത്, നിങ്ങൾക്ക് സമയം തന്നില്ലല്ലോ.
തടി ആരെടുക്കും? ആന എടുക്കാത്ത തടി
ആന എടുക്കാത്ത തടി, ആന എടുക്കാത്ത തടി ആരെടുക്കും?
ആരെടുക്കും?
പാപ്പാനെടുക്കും.
തന്നെ.
നീ കൊള്ളാല്ലേ,
ആന എടുക്കാത്ത തടി ആരെടുക്കും?
ആന എടുക്കാത്ത തടി
ആരെടുക്കും
ആരെടുക്കും?
ആനക്ക് എടുക്കാൻ പറ്റൂല, പിന്നെ ആരെടുക്കും?
ആരെടുക്കും പറ, ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
ആരെങ്കിലും എടുക്കുമായിരിക്കും, പാപ്പാനായിരിക്കും.
ആൻസർ കേട്ടോ, ചിതലെടുക്കും.
ഓ, ചെതലെടുക്കും. അടിപൊളി.
ഞങ്ങളോടാണോ പൊയ്കക്കാരി കളിക്കാൻ വരുന്നത്?
കളി കളി എന്നതാ ഭൂഷൺ.
മക്കള് പതുക്കെ താഴെ ഇറങ്ങ്, മക്കള് പയ്യെ താഴെ ഇറങ്ങ്.
അപ്പോ 2 ക്വസ്റ്റ്യനിലും ഞാൻ ഫെയിൽ ആയിരിക്കുകയാണ്. സമ്മാനം അവർ തന്നെ എടുത്തോട്ടെ, എനിക്ക് വേണ്ട.
അല്ല പുലിയുടെ മടയിലാണ്.
നല്ല ക്വസ്റ്റ്യൻ. പുലിയുടെ മലയിൽ തന്നെയാണ് കയറിയത്.
അയ്യോ, ഇതാര് ഫോൺ ഉമാ?
എന്റെ
ആ പറഞ്ഞോ അടുത്ത.
ഇനി അടുത്ത പറ, അടുത്ത പറ, അടുത്ത പറ.
ഞാൻ ഒന്നും ഓർമ്മ വരണില്ല ഏട്ടാ,
ഓർത്ത് പറ നീ ക്വസ്റ്റ്യൻ.
ഒന്നും ഓർമ്മ വരണില്ല സത്യം.
എന്റെ മോൻ്റെ അടുത്ത് ചോദിച്ചെങ്കിൽ ഇപ്പൊ പറഞ്ഞു.
പിന്നെ പിള്ളേരല്ലാതെ അത് തന്നെ
മോനെ ഇവിടെ കൊണ്ടുവരാനുള്ള എന്താ അറിഞ്ഞിരുന്നു, നേരത്തെ പാക്ക് ചെയ്ത് തന്നെയായിരുന്നു.
സത്യം കേട്ടോ.
എനിക്ക് പറഞ്ഞില്ല.
പിള്ളേരെടുക്കാൻ ഇപ്പൊ ഒന്നും ഓർമ്മ.
നീ പറ, നീ പറ.
അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടാ.
ആ വൈൻഡപ്പ് ചെയ്തോ.
ഓ, അതിന്റെ ഇനി പിന്നെ കാണാം നമുക്ക്.
ഇനി അടുത്ത കാണുമ്പോ നമുക്ക് സംസാരിക്കാം.
നമ്മളിനി അടുത്ത വീട് കട്ട് ചെയ്ത് വരാം.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം ഈ ആന്റിമാരായിട്ടൊക്കെ ഞാൻ അടിച്ചു പൊളിച്ചു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.